Friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു കിടുക്കൻ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സച്ചി രേവതിക്ക് വേണ്ടി വാദിക്കുകയാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ചന്ദ്ര രേവതിയെ കള്ളിന്ന് വിളിക്കുകയാണ് ചെയ്യുന്നത്. കാരണം രേവതി കൊണ്ട് കൊടുത്ത കുറേ സ്വർണം ചന്ദ്രയുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, അത് നമ്മുടെ സുധിക്കൊരാവശ്യം വരുമ്പം പുറത്തെടുക്കുകയും പണയം വയ്ക്കാൻ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് പണയം വയ്ക്കാൻ ചെല്ലുമ്പം അത് മുക്കുപണ്ടമാണെന്ന് അറിയാണ്. അപ്പോഴേക്കും പിന്നെ രേവതി കള്ളിയാണ്, രേവതിയും രേവതിയുടെ വീട്ടുകാരും കൂടി പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങ് ചന്ദ്രഹാസം മുഴക്കാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, രേവതി ഇനി കള്ളീന്ന് നിങ്ങൾ വിളിക്കരുത്, നിങ്ങളുടെ മൂത്ത മകനും ഭാര്യയാണ് കള്ളനും കള്ളിയും എന്ന് തീർത്ത് സച്ചി പറയുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആകെ മൊത്തം ചന്ദ്രോദയത്തിൽ റൂമിൻ്റെ പേരിലുള്ള പ്രശ്നം തന്നെയാണ് കേട്ടോ. റൂം പണിയാനായിട്ട് രവി ആളെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കഴിയുമ്പോഴാണ് വീണ്ടും പ്രശ്നം ഉണ്ടാവുന്നത്. പണത്തിനായിട്ട് ലോൺ എടുക്കേണ്ടി വരുമെന്ന് പറയുമ്പോഴേക്കും പൊട്ടിത്തെറിക്കുകയാണ് ചന്ദ്ര. ഈ വയസ്സാം കാലത്ത് നിങ്ങൾ ലോൺ എടുത്ത് പണിയാനൊന്നും പോകണ്ട, ഇവനല്ലേ ഈ സച്ചിക്ക്, അതും അവൻ്റെ ദരിദ്രവാസി ഭാര്യയ്ക്കും അവർക്ക് കിടക്കാൻ 5 ലക്ഷം രൂപ കൊടുത്ത് മുറിയൊന്നും പണിയേണ്ട കാര്യമില്ല എന്ന് ചന്ദ്ര പറയാ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തിനാ രേവതിയെ നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? രേവതി എന്ത് തെറ്റ് ചെയ്തിട്ടാ? അവൾ ദരിദ്രവാസിയാണെങ്കിലും പാവപ്പെട്ട വീട്ടിലെ ആണെങ്കിലും ഇന്ന് അവളെൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് അവളോട് മാന്യമായിട്ട് പെരുമാറണം. നിങ്ങളുടെ 2 മക്കളെപ്പോലെ തന്നെ അവകാശം എനിക്കും ഈ വീട്ടിലുണ്ട് എന്ന് പറയാണ്. അപ്പൊ രവി പറയുന്നുണ്ട്, അത് തേരാ, രേവതിയോട് മോശമായിട്ട് പറയാൻ ചന്ദ്രയ്ക്കൊരു അവകാശവും ഇല്ല എന്ന് പറയാം. അപ്പോഴേക്കും നമ്മുടെ സുധിയും ഏറ്റുപിടിക്കുകയാണ്. കൊള്ളാം, ഇവന് റൂം പണിയാനായിട്ട് വേറെ പണിയൊന്നുമില്ല, 5 ലക്ഷം രൂപയുടെ റൂം എന്നൊക്കെ പറയുമ്പം സച്ചി കൊഴുത്തിനൊക്കെ കുത്തിപ്പിടിക്കുക, നീ മിണ്ടാതെ നിന്നോണം, അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം, അച്ഛന് കിട്ടിയ പെൻഷനൊക്കെ കൊണ്ട് നശിപ്പിച്ചത് നീയല്ലേ, 55 ലക്ഷം രൂപയല്ലേ കൊണ്ട് കളഞ്ഞത്, എന്നിട്ട് ഇപ്പം എന്നെ ഭരിക്കാൻ വരുന്നോ? ആ പണം ആദ്യം നീ നിന്റെ ഭാര്യയും കൂടെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുപോവാ, എന്നിട്ട് മതി നിന്റെ ബിസിനസ്സിനെ കുറിച്ചുള്ള പുകഴ്ത്തലൊക്കെ കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. അങ്ങനെ ആവുമ്പോഴാണ് നമ്മുടെ മഹിമയും അതിൻ്റെ ഇടയ്ക്ക് കയറി കളിക്കുന്നത്. മഹിമ 5 ലക്ഷം രൂപയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രവിയോട് പറയാണ്, ഞാൻ നിങ്ങളിവിടെ റൂം പണിയാൻ പോകുന്നുണ്ടെന്ന് വർഷ പറഞ്ഞറിഞ്ഞു, അതുകൊണ്ട് അതിനായിട്ടൊരു 5 ലക്ഷം രൂപയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയാ. അപ്പോൾ ചന്ദ്രയ്ക്കങ്ങ് പെരുത്ത് സന്തോഷാവുക. ചന്ദ്ര പറയുന്നുണ്ട്, ആഹാ മഹിമ കണ്ടോ, എന്ത് സ്നേഹമുള്ള ആളാന്ന് നോക്കിക്കേ, അറിഞ്ഞപ്പോൾ തന്നെ നമ്മളെ സഹായിക്കാൻ പണവുമായിട്ട് വന്ന കണ്ടോ, നല്ല മനസ്സാ മഹിമയ്ക്ക് എന്നൊക്കെ ചന്ദ്ര പറയാ. അപ്പോഴും രവിക്ക് അത്ര പിടുത്തമൊന്നുമില്ല. രവി പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ലോൺ എടുത്ത് പണിതോളാം, അതാ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയാ.
അപ്പം മഹിമ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇത്രയും പ്രായമായ നിങ്ങൾ ഇനിയും ലോൺ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. മക്കൾക്ക് റൂം കെട്ടാനല്ലേ, അതിപ്പോൾ ഞാൻ സഹായിക്കാം. പിന്നെ എന്തെങ്കിലും പണം കിട്ടുമ്പം അത് തിരികെ തന്നാൽ മതി. വർഷമോൾ ഈ വീട്ടിലല്ലേ ഉള്ളത്, അപ്പോൾ വർഷമോളയ്ക്കുള്ള ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി നിങ്ങൾ എന്ന് പറയാണ്. അപ്പം നമ്മുടെ ശ്രുതിക്കും അതങ്ങ് ഇഷ്ടപ്പെടുമോ? ശ്രുതിയും പറയുന്നുണ്ട്, ശരിയാച്ചാ അത് വാങ്ങ്, അച്ഛൻ ഇനിയിപ്പോൾ ഈ വയസ്സാം കാലത്ത് കടമൊന്നും വരുത്തി വെക്കണ്ട. അല്ലെങ്കിൽ ഈ സച്ചിക്കും രേവതിക്കും റൂം പണിയാനായിട്ട് ഇനിയും ലോൺ എടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ബാധ്യതയല്ലേ. അതുമല്ല, ഞങ്ങൾക്കിപ്പോൾ തരാൻ പണമൊന്നുമില്ല, ഞങ്ങൾ ബിസിനസ്സിലൊന്ന് പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ, ഒരുപാട് പണത്തിൻ്റെ ആവശ്യമൊക്കെയുണ്ട്. അതുകൊണ്ട് ഇപ്പം മഹിമാൻറ്റി തരാമെന്ന് പറഞ്ഞല്ലേ, അതങ്ങ് വാങ്ങ് എന്നൊക്കെ പറയുമ്പം നമ്മുടെ സച്ചിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. സച്ചി പറയാ, വേണ്ട, നിങ്ങളുടെ പണം ഇവിടെ വേണ്ട, നിങ്ങൾ അത് ഇങ്ങോട്ട് കൊണ്ടുവരരുതായിരുന്നു. പല പ്രാവശ്യം അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ട് ഇതൊന്നും കൊണ്ട് വരണ്ടെന്ന്. ഏറ്റവും അച്ഛൻ്റെ അഭിമാനത്തിന് കോട്ടം പറ്റുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്ന് പറയാണ്. അപ്പം അവർ പറയുന്നുണ്ട്, ഇതിലൊക്കെ എന്താ സച്ചി അങ്ങനെയൊക്കെ വിചാരിക്കാൻ, നമ്മളൊരു കുടുംബമല്ലേ, വർഷമോൾ ഇവിടെയല്ലേ ജീവിക്കുന്നത്, വർഷമോക്കുള്ളൊരു സമ്മാനമായിട്ട് ഇത് കരുതിയാൽ മതി. അപ്പോൾ സച്ചി പറയാ, വർഷമോക്ക് നിങ്ങൾ സമ്മാനം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഈ വീട്ടിൽ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടല്ലേ റൂം പണിയുന്നത്, അതും എനിക്ക് രേവതിക്കും വേണ്ടിയിട്ട്, അതിന് നിങ്ങളുടെ പണത്തിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ റൂം കെട്ടാവോന്ന് ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയുമ്പോൾ മഹിമ പറയാ, എന്താ ഇങ്ങനെ ഒരു അകൽച്ച പോലെയൊക്കെ, ഇങ്ങനെയാണോ സച്ചി സംസാരിക്കേണ്ടത്? നേരത്തെ ഇതുപോലെ ഞാൻ AC വാങ്ങി കൊടുത്തു വിട്ടപ്പോഴും സച്ചി സ്വന്തം ഇഷ്ടത്തിന് ഇത് വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ മറ്റുള്ളവരൊക്കെ ഈ വീട്ടിലില്ലേ, എല്ലാവരുടെയും അഭിപ്രായം കൂടി ചോദിച്ചിട്ട് പോരെ. സച്ചിക്ക് മാത്രം ഈ പണം ഇവിടെ എടുക്കുന്നതിൽ താല്പര്യമില്ല, പക്ഷെ ശ്രുതിക്കും ശ്രുതിക്കും താല്പര്യമുണ്ട്, അതുപോലെ വർഷയ്ക്കും ശ്രീകാന്തിനും. പിന്നെ എന്തിനാ സച്ചി മാത്രം ഇങ്ങനെ ഇടപെടുന്നേ എന്ന് ചോദിക്കുക മഹിമ. അപ്പം വർഷയും പറയാ, ശരിയാ, എൻ്റെ അമ്മയല്ലേ കൊണ്ടുവന്നത് പണം സച്ചിയേട്ടാ, പിന്നെ അത് വാങ്ങിയാൽ എന്താ, നമുക്കിവിടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. എപ്പോഴും എൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ തരുമ്പം അത് വേണ്ടെന്ന് പറഞ്ഞ് എന്തിനാ സച്ചിയേട്ടൻ തിരിച്ചയക്കുന്നത്? അന്ന് AC കൊണ്ടുവന്നപ്പോഴും സച്ചിയേട്ടൻ ഒറ്റയ്ക്ക് തീരുമാനം എടുത്തു. അമ്മയോടും അച്ഛനോടും ഫോൺ വിളിച്ച് മോശമായിട്ടൊക്കെ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്, ഈ വീട്ടിലുള്ള എല്ലാവരോടും തീരുമാനം എടുക്കുമ്പോൾ ചോദിക്കണ്ടേ? അച്ഛനല്ലേ ഇവിടെ തീരുമാനമൊക്കെ എടുക്കുന്നത്, അച്ഛനോട് കൂടി ചോദിക്കണ്ടേ സച്ചിയേട്ടാ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, വർഷേ, നിനക്ക് സമ്മാനമായിട്ട് നിന്റെ അമ്മയോ അച്ഛനോ എന്ത് തന്നാലും എനിക്ക് കുഴപ്പമില്ല, അത് പണമോ സ്വർണമോ തുണിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും കൂടെ ഉപയോഗിക്കാനായിട്ട് തരുമ്പം അതിൻ്റെ ആവശ്യമില്ല. അച്ഛൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ഇതൊന്നും കൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന്, പിന്നെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവരിതും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രുതി ചാടി എണീറ്റിട്ട് പറയാ, കണ്ടോ അവൻ തീരുമാനം എടുക്കുന്ന കണ്ടോ, അവനും അവൻ്റെ ഭാര്യയ്ക്കും ഒറ്റയ്ക്കാണ് ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഈ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടെന്നുള്ള കാര്യം അവൻ ചിന്തിക്കുന്നില്ല. ഈ തീരുമാനം ഞങ്ങൾക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ മഹിമാറ്റി കൊണ്ടുവന്ന പണം സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ പറയുന്നത്.
അപ്പം സച്ചി പറയാ, ഇല്ല, ഈ പണം ഇവിടെ സ്വീകരിക്കാൻ പറ്റില്ല, എനിക്കങ്ങനെ ഇവിടെ റൂം പണിയേ വേണ്ട. അപ്പം സുധി പറയാ, അങ്ങനെ നിന്റെ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കണമെങ്കിൽ നീയും നിന്റെ ഭാര്യയും കൂടി ഇവിടെ നിന്ന് ഇറങ്ങണം. നിങ്ങൾ വേറെ വീട്ടിൽ പോയി താമസിച്ചോ, ഈ വീട്ടിൽ താമസിക്കണ്ട. ഈ വീട്ടിൽ താമസിക്കുമ്പം ഇവിടെയുള്ള എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കണം. അല്ലാതെ നിനക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കണമെങ്കിലേ നിങ്ങൾ വേറെ പോയിക്കോണം എന്ന് പറയുക. അത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. സച്ചി അങ്ങ് കുത്തിന് പിടിക്കുക ചെയ്യുന്ന സുധിയുടെ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ സുധി നീ പറഞ്ഞത്, ഞാനും ഇവളും കൂടി ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്. അപ്പം ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം, അതാ നിന്റെ ഉദ്ദേശം അല്ലേ? നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് താമസിക്കണം, അല്ലേലും അങ്ങനെയാണല്ലോ, സച്ചിയെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണല്ലോ നിങ്ങളുടെ ലക്ഷ്യം. അത് ചെറുപ്പത്തിൽ മുതൽ ഞാനത് കാണുന്നതാണല്ലോ. അങ്ങനെ ഞാനും രേവതി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനൊന്നും തീരുമാനിച്ചിട്ടില്ലടാ. നീയല്ലേ വലിയ ബിസിനസ്സുകാരൻ, മലേഷ്യക്കാരിയല്ലേ നിന്റെ ഭാര്യ. നിങ്ങൾ ഇറങ്ങ്, നിങ്ങൾ വേറെ വീട്ടിൽ പോയി താമസിക്കേ, ഞങ്ങളിവിടെ താമസിച്ചോളാം. അച്ഛൻ പണിത വീടാ ഇത്, ഇവിടെ എനിക്കും അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചി കുത്തിന് പിടിച്ച് സുധിയായിട്ട് ആകെ പാടെ അടിയും പിടുത്തും ഒക്കെ ആവുകയാണ്. അപ്പൊ ഇത് കണ്ടോണ്ട് നമ്മുടെ മഹിമ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മഹിമ വന്ന കാര്യം ഏകദേശമൊക്കെ ഒന്ന് വിജയിച്ചു. കാരണം അവിടെ ഒരു തല്ലുണ്ടാക്കുക, ചേട്ടാനിയന്മാർ തമ്മിൽ വഴക്കുണ്ടാക്കി പിണക്കം ഉണ്ടാക്കി വർഷയും ശ്രീകാന്തിനെ അങ്ങോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ ഉള്ള ഒരു ലക്ഷ്യത്തോടെ തന്നെ മഹിമ വന്നു. അത് സാധിക്കുകയും ചെയ്തു നല്ല വെട്ടിപ്പായിട്ട്. മഹിമയ്ക്ക് സന്തോഷമായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് ലാസ്റ്റ് മഹിമ പറയാ, അതെ ഇപ്പം ഇതിൻ്റെ പേരിൽ നിങ്ങളിവിടെ വഴക്കൊന്നും ഉണ്ടാക്കണ്ട, പണം ഞാൻ തിരികെ കൊണ്ടുപോയിക്കോളാം. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പണം കൊണ്ടുതരാം. ഇപ്പം ഇതിൻ്റെ പേരിൽ നിങ്ങളെല്ലാം വഴക്കുണ്ടാക്കി പിരിയണ്ട. എന്നാലും സച്ചി ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുന്നത് അത്ര ശരിയാണെന്നൊന്നും എനിക്കും തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് സന്തോഷത്തോടെ അങ്ങ് ഇറങ്ങി പോവാ. അപ്പൊ മഹിമ പോയി കഴിയുമ്പം പിന്നെ സച്ചി എല്ലാവരോടും ഇട്ട് കുറ്റപ്പെടുത്തുവാണ് കേട്ടോ. സച്ചി ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയാണ് വർഷ. എൻ്റെ അമ്മയോട് സംസാരിക്കുമ്പം കുറച്ച് മര്യാദയ്ക്ക് സംസാരിച്ചൂടെ സച്ചിയേട്ടന്? വേണ്ടെങ്കിൽ വേണ്ട, അത് പറഞ്ഞത് ശരി, പക്ഷെ സംസാരിക്കുന്ന ടോണ് അത് ശരിയല്ല. അത് ശ്രീകാന്ത് സമ്മതിക്കുക കേട്ടോ. ശരിയാ സച്ചിയേട്ടാ, അങ്ങനെ പറയണ്ടായിരുന്നു. ഇത്ര കടുപ്പിച്ചൊക്കെ പറയുമ്പം അവർക്ക് ദേഷ്യമാവില്ലേ? അങ്ങനല്ലാതെ വേണ്ടാന്ന് നയത്തിലൊക്കെ പറയായിരുന്നു എന്ന് പറയുമ്പോൾ രവിയും പറയാ, ശരിയാ, അതെങ്ങനെയാ, അവന് ദേഷ്യമല്ലേ മുമ്പില്, വീട്ടിൽ വന്ന് കയറിയവരെ അപമാനിച്ച് വിടാതെ ഇരിക്കണം എന്ന് സച്ചിയോട് പറയാ രവി. ചന്ദ്രയാണെങ്കിൽ പിന്നെ ചന്ദ്രാസം മുഴക്കി പറയുക, അവൻ്റെ ഒരു ഭാര്യ, അവള് ചെറ്റ കുടലിൽ കിടന്ന അവക്ക് ഇവിടെ വന്ന് 5 ലക്ഷം രൂപയുടെ റൂമിൽ കിടന്നാലേ അവക്ക് ഉറക്കം വരുള്ളൂ, AC ഇല്ലാതെ അവക്ക് പറ്റില്ല, അതുകൊണ്ടല്ലേ ഇവക്കൊക്കെ വല്ല തറയിൽ കിടന്നാ പോരെ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രയുടെ നേരെ ചാടിക്കടിക്കാൻ ചെല്ലുന്നുണ്ട് സച്ചി. നിങ്ങളൊന്നും മിണ്ടാതിരുന്നോണെന്ന് പറ. അത് സച്ചിക്ക് അങ്ങ് വല്ലാതെ വിഷമാവുകയാണ് കേട്ടോ. പിറ്റേ ദിവസം സച്ചി ഒരുപാട് നാൾ കൂടിയിട്ട് കുടിച്ച് പൂസായി വരികയാണ്. വന്ന് കയറുന്ന കാണുമ്പോൾ തന്നെ രേവതി ഇങ്ങനെ നോക്കുമ്പോൾ വീഴാൻ പോവാ. രേവതി എന്ന് പിടിക്കുന്നൊക്കെയുണ്ട്. ഇതെന്താ ഇത്, ഇതെന്താ സച്ചിയേട്ടാ ഇങ്ങനെ, ഈ ഒരു ശീലം ഇപ്പം ഇല്ലായിരുന്നല്ലോ എന്ന് രേവതി ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, അതേ എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമം, അതുകൊണ്ട് നിർത്തിയ കുറേ ശീലങ്ങളൊക്കെ ഞാനങ്ങ് വീണ്ടും തുടങ്ങി. ഞാൻ ഒറ്റപ്പെട്ടു പോവാ എല്ലാവരുടെയും മുമ്പിൽ, എല്ലാവർക്കും എല്ലാവരും ഉണ്ട്, ഞാൻ മാത്രം ഒറ്റപ്പെട്ടു പോവാണ്. എനിക്ക് നിനക്ക് താമസിക്കാൻ ഒരു റൂം പണിയുന്നതിന് വരെ ഇവിടെ കണക്കാണ്.
എൻ്റെ വാക്കിന് ഈ വീട്ടിൽ ഒരു വിലയില്ല. അപ്പോഴേക്കും ഉടനെ തന്നെ ചന്ദ്ര പറയാ, കണ്ടോ ആണ്ടെ കുടിച്ച് കൂത്താടി വന്നിട്ടുണ്ട്, പുന്നാര മോൻ ചെല്ല് ആശ്വസിപ്പിക്ക് എന്ന് രവിയോട് പറയാ. അപ്പൊ രവി അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുക, എന്താ സച്ചി ഇതെന്താ നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പം, അതെ എനിക്ക് റൂം പണിയാനേ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാണ്, അത് നേരത്തെ മുതലേ അങ്ങനെയാ. നിങ്ങളുടെ ഒന്നും മകനല്ലേ ഞാൻ? അല്ല അമ്മേ, നിങ്ങളുടെ മകനല്ലേ ഞാൻ? എനിക്ക് ചോദിക്കണമെന്നുണ്ട് നിങ്ങളോടത്. ഓ ഇനിയിപ്പോൾ അതായി അവന്. അല്ലടാ നിന്നെ ഞാൻ ദത്തെടുത്താ എന്താ? അല്ല അതുപോലൊക്കെ തന്നെയാണ് നിങ്ങളുടെ മൂത്ത മകനെയും ഇളയ മകനെയും നിങ്ങൾ ഇവിടെ നിർത്തി വളർത്തി, ഇവിടെ നിർത്തി വളർത്തി മൂത്ത മകന് ഒരുപാട് വിദ്യാഭ്യാസം കൊടുത്തു. പക്ഷേ എന്നെ അപ്പോഴും അച്ചമ്മയുടെ വീട്ടിൽ നിർത്തിയാ പഠിപ്പിച്ചത്. ഞാൻ ചെറുപ്പത്തിൽ മുഴുവൻ അവിടെയാ നിന്നത്. അന്ന് ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാവോ ദേ ഇവിടെ നിങ്ങളുടെയൊക്കെ ഒപ്പം ജീവിക്കാനായിട്ട്. പക്ഷേ എന്നെ മാത്രം അന്നും മാറ്റി നിർത്തി. ഇവർക്കൊക്കെ നല്ല വിദ്യാഭ്യാസം കിട്ടിയപ്പം ഞാനവിടെ ഗ്രാമത്തിൽ വിദ്യാഭ്യാസം കിട്ടാതെ ഒരു ഡ്രൈവറായിട്ട് മാറി. ഇവരൊക്കെ വലിയ ജോലിക്കാരായിട്ട് മാറുമെന്ന് നിങ്ങൾക്കറിയായിരുന്നു. പണം ഇവർക്ക് വേണ്ടിയിട്ട് ചെലവാക്കുമായിരുന്നു. പക്ഷേ ഞാനവിടെ അച്ഛമ്മയുടെ കൂടെ നിന്ന് വളരുന്നുണ്ടെങ്കിലും എന്നെ അവഗണിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങളുടെ മോനല്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങ് വിങ്ങിപ്പൊട്ടി കരയുക. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ സച്ചിയേട്ടാ കരയാതെ, ഇങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അന്ന് തൊട്ടേ എന്നെ ഇവർ ഒഴിവാക്കാൻ തുടങ്ങിയതാ, എന്നോട് എന്നും ഒരു വേർകൃതിയായിരുന്നു. ഇപ്പത്തേ ഞാൻ വളർന്ന് കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോഴും എനിക്ക് അങ്ങനെ തന്നെ. മൂത്തവന് AC room, ഇളയവനും AC റൂമുണ്ട്. എനിക്ക് മാത്രം ഈ വീട്ടിൽ റൂമില്ല. ഞാനും എൻ്റെ ഭാര്യയും ഒന്നെങ്കിൽ ഹോളിൽ അല്ലെങ്കിൽ പുരപ്പുറത്ത് അവിടെ കിടക്കണം. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. എന്തൊരു കഷ്ടമാന്ന് നോക്കണേ. ഇതിൽ നിന്നൊക്കെ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? എന്നോട് ഇവർക്ക് താല്പര്യമില്ല. അല്ല നിങ്ങൾ എന്നെ എവിടുന്ന് എടുത്തോണ്ട് വന്നതാ? ഇങ്ങനെ നിങ്ങളുടെ സ്വന്തം മോൻ തന്നെയല്ലേ എന്ന് ചന്ദ്രയുടെ മുഖത്ത് നോക്കി കരഞ്ഞോട്ടൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്ര പറയാ, പോടാ നീ കുടിച്ച് കൂത്താടി വന്ന് എൻ്റെ മുന്നിൽ നിന്ന് ആഭാസത്തരം പറയാതെ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയാ. അപ്പം പിന്നെ രേവതി വിളിച്ചോണ്ട് വാ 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 ഭക്ഷണം കഴിക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാം, വാ സച്ചിയേട്ടാ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തി ഇഡലിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. കൊടുക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റില്ല, എൻ്റെ മനസ്സിൽ അത്രയ്ക്കധികം വിഷമമുണ്ട് രേവതി, ഇങ്ങനൊരവസ്ഥ വന്നല്ലോ, നമുക്കൊരു റൂം പണിയാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട് രേവതി, അതെ നമുക്ക് റൂം പണിയണം എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ സച്ചി പറയുന്നുണ്ട് ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട എന്ന് പറയാം. അത് കഴിഞ്ഞ് രേവതി എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് റൂം പണിയാൻ വേണ്ടി ഇനി ആരും കഷ്ടപ്പെടേണ്ട കാര്യമില്ല, ആരും ഇങ്ങനൊരു തീരുമാനവും എടുക്കേണ്ട കാര്യമില്ല, ആ സംസാരം ഇനി ഇവിടെ അങ്ങ് നിർത്തിയേരെ, ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് റൂം ഞങ്ങൾ തന്നെ പണിയും, ഞാനും സച്ചിയേട്ടനും കൂടെ പണിയും എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, ഓഹോ അപ്പം നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ ഉടനെ റൂം പണിയാൻ? ഉടനെ അല്ലെങ്കിലും ഞങ്ങൾ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി ഞങ്ങൾ പണിതോളാം അല്ലേ സച്ചിയേട്ടാ? സച്ചിയേട്ടൻ അത് ചെയ്യും ഉറപ്പായിട്ടും, ഇതൊരു വാശിയാണെന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ പറയാണ്, ആ ശരിയാ എന്ന് പറയുമ്പോൾ ഉടനെ ശ്രുതി പറയാ, ആ വേണ്ട കിടക്കുന്നു, ഭാര്യയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പം അമ്മയുടെ മുമ്പിൽ നിന്നൊരു സത്യം ചെയ്ത് അന്നൊന്ന് വെല്ലുവിളിച്ചാ, നീ ഓർക്കുന്നുണ്ടോ ഭാര്യയ്ക്ക് സ്വന്തമായിട്ട് താലിമാല വാങ്ങി കൊടുക്കുമെന്ന്? എന്നിട്ട് ഇപ്പോഴും അവള് മഞ്ഞ ചരടല്ലേ കഴുത്തോണ്ടിട്ടോണ്ടിരിക്കുന്നത്. അതുപോലും സാധിക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞില്ല. പിന്നെയാ ഇനി അടുത്ത വെല്ലുവിളി റൂം പണിയുമെന്ന്. ഇത് വല്ല നടക്കാൻ പോകുന്നുണ്ടോടാ? അപ്പോൾ ഉടനെ തന്നെ പറയ ചന്ദ്രൻ, നേരാ നേരാ, ആദ്യം നിന്റെ ഭാര്യയ്ക്കൊരു മാല വാങ്ങിക്കൊടുക്ക്, എന്നിട്ടല്ലേ റൂം പണിയുന്നത്. അപ്പൊക്കെ സച്ചിക്ക് ദേഷ്യം വരിക, മിണ്ടാതിരുന്നാണ് നീ, എനിക്ക് സാധിച്ചില്ല, നേരാ മാല വാങ്ങിക്കൊടുക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ രേവതി പറയാ, അതൊന്നും ഒരു പ്രശ്നമല്ല, ഞങ്ങൾ റൂം പണിയും, ഇനിയിപ്പോൾ ആരും ആ കാര്യമൊന്നും സംസാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി അടുക്കളയിലേക്ക് പോവുക. അപ്പോൾ എല്ലാവരും ആ ഇതൊന്ന് കണ്ടാ മതി എന്നിങ്ങനെ പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെന്ന് വെച്ച് ദേഷ്യപ്പെട്ട് പറയാ, എടി നീ എന്ത് കണ്ടിട്ടാ നീ അവിടെ വെല്ലുവിളിച്ചിട്ട് പോകുന്നത്? നമ്മൾ തന്നെ റൂം പണിയുമെന്ന് എന്ത് കണ്ടിട്ടാന്ന്? അപ്പൊ രേവതി പറയാ, അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്, നമുക്ക് എങ്ങനെയെങ്കിലും റൂം പണിയണം. എടി ഇപ്പൊ തന്നെ കിട്ടുന്ന പണം കൊണ്ട് തികയുന്നുണ്ടോ? കാറിന്റെ EMI അടയ്ക്കണ്ടേ, അതുപോലെ മറ്റ് ചെലവുകളില്ലേ, ഇനി റൂം കൂടി പണിയണമെങ്കിൽ എവിടെ ഇരിക്കുന്നു പണം? അപ്പൊ രേവതി പറയാണ്, സച്ചിയേട്ടാ നമുക്കൊരു കാറ് കൂടി വാങ്ങണം. ഒരു കാറ് കൂടി വാങ്ങാനോ? അതെങ്ങനെ വാങ്ങണമെന്നാ നീ പറയുന്നത്? അതെ, എങ്ങനെയെങ്കിലും നമുക്ക് ഒരു കാറ് കൂടി വാങ്ങണം. എൻ്റെ കുറച്ച് സ്വർണ്ണം ഇവിടെ ഇരിപ്പില്ലേ, അതെടുത്ത് വിറ്റിട്ടാണേലും വാങ്ങണം. എന്നിട്ട് നമുക്കത് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുക്കാം. അപ്പൊ ആ പണം കൂടി കിട്ടില്ലേ, അത് സൂക്ഷിച്ചു വെച്ച് നമുക്ക് റൂം പണിയാം എന്നൊക്കെ പറയുമ്പം സച്ചി പറയാ, ആ ആലോചിക്കാം, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അല്ല, ഇന്ന് തൊട്ട് നമുക്കത് ചിന്തിക്കാം, അത് നടക്കൂന്ന് പറയാം. അങ്ങനെ സച്ചി പിറ്റേ ദിവസം ഓട്ടം കഴിഞ്ഞ് വരുമ്പോഴേ രേവതിയെ വിളിക്കുക, നീ താഴേക്കൊന്ന് ഇറങ്ങി വന്നേ, ഒരു കാര്യം കാണിക്കാം എന്ന് പറയാ. അപ്പൊ രേവതി താഴേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട് കേട്ടോ. ചെല്ലുമ്പോ എന്താ കൊണ്ടുവന്നതെന്ന് ചോദിക്കുക. അല്ല, ഒരു സർപ്രൈസ് നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് സച്ചി പറയാ. അപ്പൊ രേവതി ചോദിക്കുക, എന്ത് സർപ്രൈസാ? ഒന്നെങ്കിൽ മുല്ലപ്പൂ ആയിരിക്കല്ലേ, അല്ലെങ്കിൽ അലുവയായിരിക്കും അല്ലേന്ന് ചോദിക്കുമ്പോൾ പറയാം, അയ്യേ അതൊന്നും അല്ല ഞാൻ കൊണ്ടുവന്നിരിക്കുന്നേ എന്ന് പറഞ്ഞ് കാറിൻ്റെ ഡിക്കി തുറന്ന് കാണിക്കുകയാണ്. കുറച്ച് ഇഷ്ടികയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു 10-15 ഇഷ്ടികയുണ്ട്. അതെടുത്ത് കാണിക്കുമ്പോൾ രേവതി ചോദിക്കുക, ഇതെന്താ ഇഷ്ടികയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നേ? അല്ല, നമുക്ക് റൂം പണിയണ്ടേ? റൂം പണിയാൻ വേണ്ടി കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ വാങ്ങാം, എന്നിട്ട് നമുക്ക് റൂം പണിയാം. ഇന്നൊരു ഇഷ്ടിക കച്ചവടക്കാരൻ്റെ ഓട്ടം ഉണ്ടായിരുന്നു, അപ്പം പണമായിട്ട് ഞാൻ വാങ്ങിയില്ല, അതിന് പകരം ഇഷ്ടികയായിട്ട് അങ്ങ് വാങ്ങി എന്ന് പറയാം. അപ്പം രേവതി പറയാം, ആ ഇത് കൊള്ളാം, നല്ല ഐഡിയ, ഇങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങി നമുക്ക് സൂക്ഷിച്ച് വെച്ച് നമുക്ക് റൂം പണിയാം. ആ എനിക്കും ഒരു സിമെൻറ്റ് കച്ചവടക്കാരൻ്റെ മാല കെട്ടാനുള്ള ഓർഡറുണ്ട്, അപ്പം ഞാൻ അവിടുന്ന് സിമെൻറ്റ് അങ്ങ് വാങ്ങാം അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ ചിരിക്കുക. എന്നിട്ട് ഈ ഇഷ്ടിക എടുത്തിട്ട് മുകളിൽ കൊണ്ടുപോകാം. അപ്പം അകത്തോട്ട് ഇഷ്ടികയൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ചന്ദ്ര ചോദിക്കുക, ആഹാ ആഹാ, ഇതെന്ത് കളിയാ ഇത്, ഇതെന്താ ഇഷ്ടികയൊക്കെ തൂക്കി പിടിച്ച് വന്നിരിക്കുന്ന രണ്ടുപേരും? അപ്പം പറയാണ് സച്ചി, ഞങ്ങളെ റൂം പണിയാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടികയാ എന്ന് പറഞ്ഞ് അവർ രണ്ടുകൂടെ അത് മുകളിലോട്ട് കൊണ്ടുപോവുക. അപ്പം അവിടെ നിന്ന് ചന്ദ്ര പറയാ, റൂം പണിയാനുള്ള ഇഷ്ടിക ഹോമം ചെയ്യാനുള്ളത്രേ ഉള്ളല്ലോ എന്ന് പറയാണ്. അപ്പം സച്ചി പറയാ, ഞങ്ങളെ കുറച്ച് കുറച്ചായിട്ട് വാങ്ങി ഞങ്ങൾ റൂം പണിതിരിക്കും, അത് ഞങ്ങളുടെ വാശിയാ എന്ന് പറഞ്ഞ് ഇത് മുകളിൽ കൊണ്ട് അടുക്കിയൊക്കെ വെച്ച് അവർ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരേ പ്ലാനൊക്കെ ഇട്ടുകൊണ്ട് സച്ചിയും രേവതിയും കൂടെ. അതേസമയം നമ്മുടെ സുധിയുടെ കടയിലാണെങ്കിൽ ഒരു വലിയ ബിസിനസ് ഓർഡർ വരികയാണ്.
ശ്രുതി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ ശ്രുതി പറയാം, അതെ എനിക്കൊരു ഒരു മീറ്റിംഗ് ഉണ്ട്, അതൊരു ഫ്രണ്ടിൻ്റെ കല്യാണം, ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ്, നമുക്ക് രണ്ടു പേർക്കും കൂടെ പോകാം ശ്രുതി, അന്നത്തെ ദിവസം നമുക്ക് അവിടെ പോയി അടിച്ച് പൊളിക്കാം, അവിടെ നല്ല അടിപൊളി റൂമൊക്കെയാണ്, അവിടെ ഒന്ന് താമസിക്കാം, അന്ന് വരണമെന്ന് പറയുമ്പം ശ്രുതി പറയാ, അയ്യോ അന്ന് കടയപ്പം എന്ത് ചെയ്യും, ഓ കട സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോകാന്നേ, അന്നാണെങ്കിൽ നമ്മൾ റൂം സച്ചിക്കും രേവതിക്കും കൊടുക്കേണ്ട ദിവസമാണ്, അപ്പം നമുക്ക് റിസോർട്ടിൽ പോയാൽ അത്രയും നല്ല രസമല്ലേ, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുക. അപ്പം ശ്രുതി സമ്മതിക്കുന്നുണ്ട്, ശരി ഞാനും വരാം, നമുക്കെന്നാൽ അടുത്ത ദിവസം പോകാമെന്ന് പറയാം. ആ സമയത്താണ് കേട്ടോ ഒരു കൂട്ടർ ഫോൺ വിളിച്ചിട്ട് പറയുന്നത്, ഒരു വലിയ ബൾക്ക് ഓർഡർ വേണം, 4-5 ലക്ഷം രൂപയുടെ ബിസിനസ്സാണ് നടക്കാൻ പോകുന്നത്, കുറേ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതുപോലെ AC ഒക്കെ ഞങ്ങൾക്ക് വേണം എന്ന് പറയാം. അയ്യോ അപ്പം ശ്രുതി പറയാണ് ശ്രുതിയോട്, അയ്യോ അന്ന് ഒരു വലിയ ബിസിനസ് നടക്കാനുണ്ട്, അതുകൊണ്ട് അന്ന് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുക, നീ പോയാൽ മതി, നമുക്ക് കുറച്ച് പണം കയ്യിൽ വരുന്ന കാര്യമല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ശ്രുതി സമ്മതിക്കുക, ആ ശരി ഞാൻ തന്നെ പോയിക്കോളാം, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിക്കോളാം എന്ന് പറയാം. അങ്ങനെ ആ ദിവസം ഒരു കൂട്ടർ വരികയാണ്. അവർ വന്നിട്ട് ബൾക്കായിട്ട് സാധനങ്ങൾ എടുക്കും, ഒരു 4-5 ഫ്രിഡ്ജ് എടുത്തോ, ഇത് കൊള്ളാം, 2-3 TV എടുത്തോ എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ അങ്ങ് എടുക്കുകയാണ്. എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിക്കങ്ങ് സന്തോഷമാകും, അയ്യോ ഇത്രയൊക്കെ കച്ചവടം നടന്നല്ലോ, ഓ thank you sir, ഇങ്ങനെയൊക്കെ നടന്നു, എൻ്റെ കട തുടങ്ങിയിട്ട് അധികമൊന്നും ആയില്ല, ഇപ്പോൾ ഇതാണ് ഇത്രയും നല്ല ഒരു ബിസിനസ്സൊക്കെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അങ്ങ് ആഹ്ലാദിക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് ബില്ലൊക്കെ അടിച്ചങ്ങ് കൊടുക്കുമ്പോഴേക്കും അവർ പറയാണ്, അതെ ബില്ല് വേണ്ട തൽക്കാലം, ഞങ്ങൾ പണമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അതിന് കണക്കൊന്നും പാടില്ല എന്ന് പറയുക. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുക, അതെന്താ സാർ ബ്ലാക്ക് മണിയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ കുറച്ച് ബ്ലാക്കാണ്, നിങ്ങളും ഇപ്പോൾ ബിസിനസ് തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്രയും ഒരു വലിയ കച്ചവടം നടക്കുകയും ഇത്രയും പണം നിങ്ങളുടെ കയ്യിൽ വരികയൊക്കെ ചെയ്താൽ അത് നല്ല കാര്യമല്ലേ, നിങ്ങളിപ്പോൾ ഇത് വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ വേറെ കടയിൽ പോയി സാധനം വാങ്ങും, ഒരു 100 കടക്കാരാണ് ഇതിനായിട്ട് നിൽക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബില്ല് തരാതെ വാങ്ങാം എന്ന് പറയാം. അപ്പോൾ ശ്രുതി ആലോചിച്ചിട്ട് വിചാരിക്കുകയാണ്, നല്ല കാര്യമാണല്ലോ ഇത്രയും പണം കിട്ടുന്നതല്ലേ എന്ന് പറയുക. അങ്ങനെ ആ ലക്ഷക്കണക്കിന് രൂപ അവർ കൊടുത്ത സാധനങ്ങളൊക്കെ അവർ തന്നെ കൊണ്ടുപോയിക്കോളാം, ഒന്നും കൊണ്ടു കൊടുക്കണ്ട, ഞങ്ങൾ തന്നെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങളത് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞ് ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് അവരങ്ങ് മുങ്ങുവാണ് കേട്ടോ. അവർ ഫ്രോഡുകളാണ് കേട്ടോ, പറ്റിച്ചിട്ട് പോവുക, കള്ളപ്പണമാണ് കൊടുത്തിരിക്കുന്നത്. ശ്രുതിക്ക് ആ പണം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കള്ള നോട്ടുകളൊക്കെ കൊടുത്തിട്ട് അവർ പോവാണ്. അങ്ങനെ അവരൊക്കെ പോയി കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാവുക ശ്രുതിക്ക്, ഇത്രയും പണം കിട്ടി. ശ്രുതിയെ വിളിച്ച് പറയാണ്, ശ്രുതി നല്ലൊരു കച്ചവടമാണ് നടന്നത്, ഇത്രയും ലക്ഷം രൂപ ഒറ്റയടിക്ക് കിട്ടി, പക്ഷെ അവർ ബ്ലാക്ക് മണി ആയിട്ടാണ് തന്നത്, എന്നാലും വേണ്ടില്ല നമുക്ക് നല്ല ലാഭമാണ് എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ.
അങ്ങനെ സന്തോഷിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ് ഈ പണം കള്ളനോട്ടാണെന്ന് അറിയാണ് കേട്ടോ സുധി. ഇതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും നഷ്ടം. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത്. ഈ സാധനങ്ങളൊക്കെ ലോണിൽ എടുത്തു വച്ചിരിക്കുന്ന ഈ ലോണൊന്നും അടയ്ക്കാൻ പറ്റാതെ വരികയാണ് സുധിക്ക്. സുധി ആകെ ടെൻഷനിലാവുകയാണ്. അവർ പറ്റിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയി പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ലോൺ അടയ്ക്കേണ്ട സമയമാവുകയാണ്. പക്ഷേ ഇത്രയും സാധനങ്ങളും പോയി, പണവും ഇല്ല, ആകെ മൊത്തം നഷ്ടത്തിലാവുകയാണ്. അപ്പോൾ സുധി ആകെ ടെൻഷൻ അടിച്ച് വീട്ടിൽ വന്ന് പൊട്ടിക്കരയുക. അയ്യോ എന്നെ അവർ പറ്റിച്ചു, ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാ പറ്റിച്ചുകൊണ്ട് പോയ ആ കള്ളന്മാർ, കള്ളപ്പണം തന്നിട്ടാ പോയതെന്നൊക്കെ പറയാ. ഇനി ഞാൻ എന്ത് ചെയ്യും ലോൺ അടയ്ക്കാൻ? ഈ ലോൺ അടച്ചില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ബിസിനസ് തന്നെ നിന്ന് പോവും, ജപ്തിയായി പോവും. ഞാനങ്ങ് ബിസിനസ് തുടങ്ങി പച്ച പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ നിന്ന് പൊട്ടിക്കരയുമ്പോൾ നമ്മുടെ ചന്ദ്ര പറയാണ്, അതിനിപ്പോൾ എന്താ, കുറച്ച് പണം പോരെ നിനക്ക്, ഇവിടെ കുറച്ച് സ്വർണ്ണം ഇരിപ്പുണ്ട് രേവതിയുടെ, അത് നീ കൊണ്ടുപോയി വിൽക്കുകയോ പണയം വയ്ക്കുകയോ എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, നിന്റെ കടങ്ങളൊക്കെ വീട്ടിയെടുക്ക് എന്ന് പറയാ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ രേവതിയുടെ പണം എടുത്ത് ശ്രുതിക്ക് കൊടുക്കുന്നത്, രേവതിയുടെ സ്വർണം ഞങ്ങൾക്കുള്ളതല്ലേ എന്ന് ചോദിക്കുക. ഓഹോ, അവളുടെ ഈ നക്കാപ്പിച്ച സ്വർണ്ണമൊന്നും ശ്രുതിക്ക് ആവശ്യമില്ല, ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലെ ജയിലിലായതുകൊണ്ടാ, ഇല്ലെങ്കിൽ അവനിപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. എന്തായാലും ഇപ്പം അവളുടെ പണം ഈ വീട്ടിലെ ആവശ്യത്തിനല്ലേ, അതിന് ഞാൻ എടുക്കും, എൻ്റെ കയ്യിലിരിക്കുന്ന പണമല്ലേ, ശ്രുതി കൊണ്ടുപോയി വിറ്റ് അത് കടം വിട്ടട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് ചന്ദ്ര കൊടുക്കുക. അപ്പോൾ അവർ ശ്രുതി അത് കൊണ്ടുപോവാണ് കേട്ടോ. ശ്രുതി അത് കൊണ്ടുപോയി പണയം വെക്കാൻ പോവുക. പണയം വെച്ച് പണം വാങ്ങി ലോൺ അടയ്ക്കാൻ ചെല്ലുമ്പം, പണയം വെക്കാൻ ചെല്ലുമ്പോൾ അവർ നോക്കിയിട്ട് പറയാണ്, ഇതൊന്നും സ്വർണ്ണമല്ല, ഇതെല്ലാം മുക്കുപണ്ടമാന്ന് പറയാണ്. അപ്പൊ ഞെട്ടിപ്പോവാ ശ്രുതി. ശ്രുതി പറയാ, എൻ്റെ ദൈവമേ, ഇതെല്ലാം മുക്കുപണ്ടവോ, ചതിച്ചല്ലോ, ഇതെല്ലാം രേവതി കൊണ്ടുവന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നേരെ വീട്ടിൽ വന്ന് ചന്ദ്രയുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അപ്പൊ ചന്ദ്ര പറയാ, എൻ്റെ പൊന്നെ, ഇവള് ഇത്ര വലിയ കള്ളിയായിരുന്നോ, ഈ മുക്കുപണ്ടം എല്ലാം തന്നിട്ടാണോടി നീ സ്വർണ്ണമാണെന്ന് പറഞ്ഞു വന്നത്, നിന്റെ വീട്ടുകാർ തനി തട്ടിപ്പാണല്ലോടി, ഇത്രയും സ്വർണം ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അലമാരി സൂക്ഷിച്ചു വെച്ചത് വെറുതെ ആയി പോയല്ലോ, ഇതെല്ലാം മുക്കുപണ്ടവോ, ഇതെങ്ങനെ സംഭവിച്ചു, ഇവൾ ഇത്തരക്കാരിയാണെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു, ഇവളുടെ അമ്മ അവള് പറ്റിച്ചതാ ഇത്, ഇതൊക്കെ ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ. എടി പെരുങ്കള്ളി രേവതി, നീ ഈ മുക്കുപണ്ടം കൊണ്ടുവന്ന് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ട് ബഹളം വയ്ക്കുകയാണ് ചന്ദ്ര. ഇത് കണ്ട് രേവതിയാണെ അതുപോലെ നിന്ന് കരച്ചില്ല. അയ്യോ, അങ്ങ് മുക്കുപണ്ടമല്ലായിരുന്നു സ്വർണ്ണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രേവതി അവിടെ നിന്ന് കരച്ചില്ല. അങ്ങനെ ബഹളം വയ്ക്കുമ്പോഴേക്കും സച്ചി അങ്ങോട്ട് പറയാണ്, മിണ്ടിപ്പോകരുത് നിങ്ങൾ, ഈ രേവതി കൊണ്ടുവന്നത് എന്തായാലും മുക്കുപണ്ടമല്ല, അത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ അലമാരി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോ നിങ്ങളുടെ മൂത്ത മകനോ ഭാര്യയോ അത് മാറ്റിയതാ, നിങ്ങളത് മുക്കുപണ്ടം ആക്കിയതാ. അതിന് രേവതിയെ കള്ളി നിനി മേലെ വിളിച്ചു പോകരുത്. രേവതി ഇവിടെ ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല, നിങ്ങളും നിങ്ങളുടെ മൂത്ത മകനുമാണ് കള്ളനും കള്ളിയും എന്നൊക്കെ പറഞ്ഞ് പൊട്ടി തെറിക്കുകയാണ് ചന്ദ്രയുടെ നേരെ നമ്മുടെ സച്ചി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.